നമസ്കാരം. കേന്ദ്രമന്ത്രി ധനമന്ത്രി നിർമല സീതാരാമൻ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഞാനിപ്പം ഓർമ്മിച്ചത് ആ, കുറച്ച് നാൾ മുമ്പ് ഒരു ചെറിയ ബജറ്റ് അവതരിപ്പിച്ചപ്പം രാജ്യസഭയിൽ വലിയ ചർച്ചകൾ നടന്ന സമയത്ത് കേരളത്തിന് എന്തു കൊടുത്തു എന്ന ചർച്ച ഉയർന്നു വന്നു. അപ്പോൾ ജോൺ ബ്രിട്ടാസിന്റെ ഒരു പ്രസംഗത്തിനിടയിൽ ആ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാജ്യസഭയിൽ സന്നിഹിതനായിരുന്നു. അന്ന് ഉത്തരം മുട്ടിയ സുരേഷ് ഗോപി അടുത്ത ആ, ബഡ്ജറ്റിൽ ഇതെല്ലാം തരും എന്ന് പറഞ്ഞ് മറുപടി പറഞ്ഞ് തൽക്കാലം രക്ഷപ്പെട്ട ഒരു കാഴ്ച പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരികയാണ്.
The next budget is not so very far away. It's only six months or less than six months away. And there are more budgets to come also.
അപ്പോൾ നമ്മൾ ഇരുപത്തയ്യായിരം കോടിയുടെ ഏഹ്, എന്തോ ഭയങ്കര പ്രൊജക്റ്റൊക്കെ കൊടുത്തു, എന്നിട്ട് അതൊക്കെ കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആ പ്രതീക്ഷ വാനോളം ഏഹ്, ഉണ്ടായിരുന്നു. ഇന്നലെ ഏഹ്, സാമ്പത്തിക സർവേയിൽ കേരളത്തിൻ്റെ മികവിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പോയിന്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കേരളത്തിനുള്ള പരിഗണന ഉണ്ടാകും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ ഇന്ന് വാർത്ത ഏഹ്, അറിയാൻ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പത്രങ്ങളിലോ ഏഹ്, ഓൺലൈൻ പത്രങ്ങളിലോ ഒക്കെ നോക്കിയാൽ കാണുന്നൊരു വാർത്ത, മധുബനി ഡിസൈനിൽ ഉള്ള സാരി ഉടുത്ത അദ്ദേഹം അവരുടെ സാരിയുടെ പ്രത്യേകതകളെ കുറിച്ചാണ്. പത്മശ്രീ ദുലാഹി ദേവി സമ്മാനിച്ച സാരിയാണ് അവരുടുത്തത്. ആ, മധുബനി ഡിസൈനിലാണ് ആ സാരി ഉണ്ടാക്കിയത് എന്നുള്ള പ്രത്യേകമായ വാർത്തയാണ് പ്രധാനമായിട്ട് കണ്ടത്. പിന്നെ ബീഹാറിന് കൊടുത്തതും ഡൽഹി തെരഞ്ഞെടുപ്പിന് മുമ്പായി ആ, അവിടെ ചില പയറ്റുകൾ പയറ്റാൻ വേണ്ടി പ്രഖ്യാപിച്ചതും പിന്നെ മൊത്തത്തിൽ കേരളത്തിന് ഏ, ഏ, കേരളത്തിനായിട്ടല്ലാതെ തന്നെ മൊത്തത്തിൽ പറഞ്ഞ കാര്യങ്ങളും അതൊക്കെ കേരളത്തിന് കിട്ടും എന്നും പറഞ്ഞ ആ, കുറേ കാര്യങ്ങളാണ്. അതൊക്കെ കേരളത്തിന് കിട്ടുമോ എന്നുള്ള ചോദ്യമാണ് സുപ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് ഈ വീഡിയോയിൽ പ്രത്യേകമായി ഞാൻ പറയാം. എന്താണ് സംഭവിച്ചത് ഈ സാഹചര്യത്തിൽ? കേരളത്തിന് കിട്ടേണ്ട, കേരളം പോലുള്ള സംസ്ഥാനങ്ങളോടുള്ള അവഗണന അല്ലെങ്കിൽ കേരളത്തെയൊക്കെ സാമ്പത്തികമായി ഞെരുക്കുന്ന സാഹചര്യം കൂടുതൽ രൂക്ഷമാക്കുന്ന വിധത്തിലുള്ള ഒരു ബഡ്ജറ്റാണ് ഏഹ്, ഇന്ന് ഏഹ്, ഇന്ത്യ കേ- കേട്ടത്, കണ്ടത്. കേരളത്തിന് പ്രത്യുപകാരമായി എന്തെങ്കിലും ആ, പ്രത്യേകമായ ഇന്നലത്തെ സാമ്പത്തിക സർവേയുടെ തുടർച്ചയായി ആ, കിട്ടേണ്ട, ആ, അർഹമായി കിട്ടേണ്ട കാര്യങ്ങളെങ്കിലും കിട്ടിയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആ, ഇ- ഈ ബഡ്ജറ്റിനെ നമ്മൾ നോക്കി കാണേണ്ടതും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ദീർഘകാലത്തേക്ക് സംസ്ഥാനങ്ങൾക്ക് വായ്പയായി വകയിരുത്തിയ ഒന്നര ലക്ഷം കോടിയിലെ വിഹിതം, <laughs> മനസ്സിലായല്ലോ, ആ, ആ വായ്പയിലെ ഒരു വിഹിതം, പാലക്കാട് I I ടിക്കുള്ള സഹായം, ഇതാണ് കേരളത്തെ സംബന്ധിച്ച് ബജറ്റ് പ്രസംഗത്തിൽ ഇടം പിടിച്ച രണ്ടേ രണ്ട് കാര്യങ്ങൾ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ കേരളം ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് ആവശ്യപ്പെട്ടത്. അതുകൂടാതെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പുനരധിവാസം നടപ്പാക്കുന്നതിനായി രണ്ടായിരം കോടിയുടെ പാക്കേജ്, മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുന്നതിനായി ആയിരം കോടിയുടെ പാക്കേജ്, വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് അയ്യായിരം കോടി, സിൽവർ ലൈൻ, ദീർഘകാല ആവശ്യങ്ങളുമായ എയിംസ്, ശബരിപാത തുടങ്ങി പല സുപ്രധാന ആവശ്യങ്ങൾ കേരളം ഈ പട്ടികയിൽ നൽകിയിരുന്നു.
എന്നാൽ ഒന്ന്, ആ വയനാട്ടിൽ മനുഷ്യന്മാർ ദുരന്തത്തിലായ കാര്യം നരേന്ദ്രമോദി ആ മറ്റേ ഫോട്ടോഷോ നടത്താൻ വേണ്ടിയിട്ട് വീഡിയോ ഷൂട്ട് നടത്താൻ വേണ്ടി വന്ന സമയത്തുള്ള കാര്യങ്ങളെങ്കിലും ഓർമ്മിക്കണ്ടായിരുന്നു. എന്നാൽ ഈ ബഡ്ജറ്റിൽ അതൊന്നും ഇടം പിടിച്ചില്ല എന്നുള്ള മാത്രമല്ല, അമ്മാതിരി കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കണ്ട എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി വയനാട് പാക്കേജും കേരളം അഭിമുഖീകരിക്കുന്ന സുപ്രധാനമായ വന്യജീവി ആക്രമണം വലിയ തോതിൽ ചർച്ചയായ കാര്യമാണ്. പ്രവാസി പദ്ധതികൾക്കായി മുന്നൂറ് കോടി, കാലാവസ്ഥാ വ്യതിയാനം കാരണം സംഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് നാലായിരത്തഞ്ഞൂറ് കോടി, റബ്ബറിന് താങ്ങുവിലയായി ഇരുന്നൂറ്റമ്പത് രൂപ പ്രഖ്യാപിക്കുന്നതിന് ആയിരം കോടി, ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി, തിരുവനന്തപുരം ആർ സി സിയുടെ വികസനത്തിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി, നെല്ല് സംഭരണത്തിന് രണ്ടായിരം കോടി, തീരദേശ കടലാക്രമണം, തീരദേശ ശോഷണം എന്നിവ നേരിടാൻ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി. ഇങ്ങനെ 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 പട്ടിക ഇന്നലെ ഒക്കെ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ച സർക്കാർ കൊടുത്ത പദ്ധതി രൂപരേഖയുടെ പട്ടിക, ആവശ്യങ്ങളുടെ പട്ടിക ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞ രണ്ടെണ്ണം ഒഴികെ ഒന്നും കിട്ടിയില്ല. കേരളം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ മതി എന്ന് നിർമല സീതാരാമൻ മോദിയുടെ പ്രധാനപ്പെട്ട മന്ത്രിയായി പ്രഖ്യാപിച്ചു. എന്നാൽ കിട്ടിയ, അപ്പം ഇതിൻ്റെ വിശദാംശം ചോദിക്കുമ്പോൾ കെ സുരേന്ദ്രനൊക്കെ പറയും അതൊന്നും അങ്ങനെ പ്രത്യേകമായിട്ട് ഇങ്ങനെ പദ്ധതി ബജറ്റിലൊന്നും പറയില്ല, ഇന്ന പാലത്തിന് അല്ലെങ്കിൽ ഇന്ന സെൻറ്ററിന് അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിന് അതൊന്നും ഇപ്പം നമ്മളെ ബഡ്ജറ്റ് പറയില്ല, നമ്മളെ ബഡ്ജറ്റ് ജനറലായിട്ടേ പറയുള്ളൂ, ആദായ നികുതിയൊക്കെ പറയുള്ളൂ എന്ന് പറയും. അപ്പോഴാണ് നമ്മൾ ബീഹാറിന് അനുവദിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. ബീഹാറിന് മഖാന ബോർഡ്, ബീഹാറിലെ പട്ന വിമാനത്താവള നവീകരണം, പുതിയ ഗ്രീൻഫീൽഡ് എയർപോർട്ട്, ഒരു എയർപോർട്ട് തന്നെ കൊടുത്തിരിക്കുക, ബി ബീട്ടയിൽ ബ്രൗൺഫീൽഡ് വിമാനത്താവളം, വേറൊരു വിമാനത്താവളം, കൂടാതെ പട്ന എയർപോർട്ട് വികസിപ്പിക്കും, പട്ന I I tick പുതിയ ഹോസ്റ്റൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ഉൾക്കൊള്ളാവുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള സംവിധാനം, പുതിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്, ബീഹാറിൽ പ്രത്യേക കനാൽ പദ്ധതി, മിഥിലാഞ്ചൽ മേഖലയിലെ വെസ്റ്റേൺ കോസി കനാൽ പദ്ധതി, ഇങ്ങനെ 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 കുറേയുണ്ട്. അതായത് സുരേന്ദ്രനൊക്കെ പറയുന്ന നോക്കുമ്പോൾ നമ്മളൊന്നും ഓ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ പദ്ധതി പ്രഖ്യാപനങ്ങളൊന്നും ബഡ്ജറ്റ് ഇല്ല ഇല്ല എന്നാണ്. ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന ഒരു ശീലവും ഇതിനകത്തുണ്ട് എന്ന് ഈ ബീഹാറിനുള്ള സഹായം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പതിമൂവായിരം കോടി രൂപയുടെ സഹായം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി നിർമ്മല സീതാരാമനുമായി ബഡ്ജറ്റിന് തൊട്ടുമുമ്പ് കൂടിക്കാഴ്ച നടത്തിയത്. ആ സാഹചര്യത്തിൽ അതിൻ്റെ എത്രയോ കൂടുതലും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ പ്രത്യേകപ്പെട്ട ഒരു കാര്യം. ഇനി ഒരു കണക്ക് നോക്കിയാൽ നമുക്ക് കേരളത്തോടുള്ള സമീപനം എന്താണെന്ന് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ധനകാര്യ വർഷത്തിൽ ഇരുപത്തഞ്ച് ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കായി നൽകുന്നത്. ജനസംഖ്യ അനുസരിച്ച് കേരളത്തിന് കിട്ടേണ്ടിയിരുന്നത് എഴുപത്തി മൂവായിരം കോടി രൂപയാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ആകെ സംസ്ഥാനത്തിൽ ലഭിച്ചത് മുപ്പത്തിരണ്ടായിരം കോടി രൂപ മാത്രം. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതത്തിൽ അഞ്ച് ലക്ഷം കോടി വർദ്ധിച്ചു. കേരളത്തിന്റെ ജനസംഖ്യ ആനുപാതികമായി കണക്കാക്കുമ്പോൾ പതിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ അധികം ലഭിക്കണം. ബജറ്റ് കണക്കനുസരിച്ച് മൂവായിരം കോടി രൂപ തന്നെ കേരളത്തിന് ലഭിക്കുമോ എന്നൊരു ഉറപ്പുമില്ല.
എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇങ്ങനെ വിഹിതം ലഭിക്കുന്നത് ആനുപാതികമായിട്ടല്ല, പക്ഷേ അർഹതപ്പെട്ട കണക്ക് പ്രകാരമുള്ള പൈസയെങ്കിലും കിട്ടണമല്ലോ, അതൊന്നും കിട്ടുന്ന സാഹചര്യമില്ല. ഈ പൊതുവായ ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ള ആളുകൾക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഈ നികുതി ഇളവ് എന്ത് മുൻകൂട്ടി കണ്ടിട്ടാണ് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ബീഹാർ മാത്രമല്ല. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് ശതമാനം മാത്രം വരുന്ന ജനവിഭാഗത്തെ ബാധിക്കുന്ന ഈ ആദായ നികുതി ഇളവ് ഡൽഹിയിലെ മേ മെജോറിറ്റി മധ്യവർഗത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. john brittas ഇക്കാര്യം പാർലമെന്റിൽ പുറത്ത് ഉന്നയിക്കുകയും ചെയ്തു.
കേവലം രണ്ട് ശതമാനം ആൾക്കാരാണ് ആദായ നികുതി നൽകുന്നത്. ആ രണ്ട് ശതമാനത്തിനെ പാമ്പർ ചെയ്തുകൊണ്ട് മധ്യവർഗത്തിന് വലിയൊരു സ്ഥാനമുള്ള ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ റാഞ്ചിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ശ്രമമാണ് ഈ ബജറ്റിലൂടെ ഇവർ അവലംബിക്കുന്നത്.
ശ്രദ്ധേയമായ കാര്യം, പാർലമെന്റിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സുരേഷ് ഗോപി അടുത്ത ബഡ്ജറ്റിലെല്ലാം ഞങ്ങൾ ഞങ്ങൾ റെഡിയാക്കും എന്ന് പറഞ്ഞിട്ടുള്ള മുൻ പ്രഖ്യാപനമാണ്. എന്നാൽ ഈ ബഡ്ജറ്റിലൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള ചോദ്യം ഉയർത്തുമ്പോൾ കെ മുരളീധരൻ, സുരേഷ് ഗോപിയോട് മത്സരിച്ച് പരാജയപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവ് കെ മുരളീധരൻ ഒരു എം പിയെ നൽകിയിട്ട് പോലും ഇതാണ് ബി ജെ പിക്ക് കേരളത്തോടുള്ള സമീപനം എന്ന് ഇന്ന് ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്.
ഒരു പരിഗണനയും കേരളത്തിന് കിട്ടുന്നില്ല. അതായത് ഇവിടുന്ന് പൂജ്യം അംഗങ്ങൾ ഉണ്ടായിരുന്ന അതേ മനോഭാവം തന്നെയാണ് ഒരു ഒരു ലോക്സഭാ അംഗം ചരിത്രത്തിലാദ്യമായി ജയിച്ചിട്ട് പോലും കേന്ദ്രത്തിന്റെ മനോഭാവം മാറിയിട്ടില്ല. അതിൻ്റെ അർത്ഥം കേരളത്തിനെ ഇന്ത്യയുടെ ഭാഗമായിട്ട് കേന്ദ്രത്തിലെ സർക്കാർ കാണുന്നില്ല. അത് എന്ത് എന്ത് പറഞ്ഞാലും ശരി, അത് യാഥാർത്ഥ്യമാണ്.
ചുരുക്കത്തിൽ മൂന്നാം മോദി സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബജറ്റ് നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തെ ഞങ്ങളെല്ലാം പോലെ കാണുന്നില്ല, നിങ്ങൾ വേറെ തന്നെ ഒരു സ്ഥലമാണ് എന്ന് പറയും മട്ടിലാണ്. കേരളത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടിയുള്ള അർഹമായ ഫണ്ട് പോലും നൽകാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ദേശീയപാത വികസനത്തിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളൊന്നും ചെയ്യാത്ത മട്ടിൽ കേരളം കേരളത്തിൻ്റെ പണം ചെലവഴിച്ച സാഹചര്യം, അയ്യായിരം കോടിയോളം രൂപ ചെലവഴിച്ച സാഹചര്യമുണ്ട്. ആ അയ്യായിരം കോടി കേരളത്തിൻ്റെ കടം എടുക്കുന്ന കണക്കിൽ പെടുത്തണം എന്നുള്ള കേരളത്തിൻ്റെ ആവശ്യം പോലും, കേരളത്തിൻ്റെ ആകെ കടത്തിൽ പെടുത്തണം എന്നുള്ള ആവശ്യം പോലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യം പോലും ഇന്നുണ്ട്. അത് ഈ ബഡ്ജറ്റിൻ്റെ കാലത്തെങ്കിലും അംഗീകരിക്കപ്പെടും എന്നുള്ള പ്രതീക്ഷ കേരളത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറി ഈ കേന്ദ്ര സർക്കാരിന് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാമ്പത്തിക സർവേകളിലൊക്കെ കേരളത്തിൻ്റെ പ്രകടനം മികച്ചതാണ് എന്നുള്ള കണ്ടെത്തലുകൾ വരുമ്പോൾ തന്നെ കേരളത്തോടുള്ള പൊതുവായ കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ ശ്രദ്ധേയമാണ്. ഈ ബഡ്ജറ്റിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന് സ്കൂളുകൾ ഹൈടെക് ആക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പോലും കമ്പ്യൂട്ടർ വൽക്കരണം അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഘട്ടം പോലും കടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ മുൻനിർത്തി നടപ്പാക്കുന്ന പദ്ധതികൾ കേരളത്തിന് ബാധ്യതയാകും വിധത്തിലേക്ക് മാറുന്നത്. ഈ ബഡ്ജറ്റിലെ അത്തരം ഒരു പ്രഖ്യാപനത്തെക്കുറിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിശദീകരിക്കുന്നുണ്ട്.
കേരളത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് ചില കാര്യങ്ങളെടുത്ത് കേന്ദ്രം ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ പദ്ധതി നമ്മൾ മുൻപേ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ ടിങ്കറിംഗ് ലാബ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ആ ബഡ്ജറ്റ് സ്പീച്ച് നിങ്ങളും ഞാനും കേട്ടതാണ്. ടിങ്കറിംഗ് ലാബല്ല പരമാവധി രണ്ടായിരം സ്കൂളിലോ മറ്റോ ടിങ്കറിംഗ് ലാബ് നടത്താ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. കാരണം കുട്ടികളെ ഗവേഷണ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാനാണ്. കേരളത്തിൽ ഈ ടിങ്കറിംഗ് ലാബ് നേരത്തെ അതിൽ കൂടുതൽ സ്കൂളിൽ നടപ്പിലാക്കി കഴിഞ്ഞു. എല്ലാ സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി കൊണ്ടുവരാൻ, ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി കൊണ്ടുവരുന്നൊരു പ്രഖ്യാപനമുണ്ട്. നമ്മുടെ സ്കൂളിലെ, നമ്മുടെ നാട്ടിലെ ഹയർ സെക്കൻഡറി അല്ല, പ്രൈമറി സ്കൂളുകളിലടക്കം വന്നു കഴിഞ്ഞു. നമ്മുടെ ഒരു അഭിമാനമാണ്, കേരളത്തിൻ്റെ ഒരു സ്ഥിതിയാണ്. പക്ഷേ ഇനി എന്താ സംഭവിക്കുന്നത്? ഇതിന് പണം അനുവദിക്കും, കേരളത്തിന് പണം വേണ്ട. ഇതിനവർ പത്തോ പതിനായിരോ അയ്യായിരോ കോടി അനുവദിക്കും. കേരളത്തിന് കിട്ടേണ്ടത് അതിനകത്ത് പത്തോ അഞ്ഞൂറോ കോടി കിട്ടണമെങ്കിൽ, ഇരുന്നൂറ്റമ്പത് കോടി കിട്ടണമെങ്കിൽ കേരളം ഇതിന് എലിജിബിൾ അല്ല. കാരണം കേരളം is already having that facility, so we are not paying. അപ്പോൾ കേരളം കൊണ്ടുവരുന്ന ഇത്തരം ഡെവലപ്മെൻറ്റ്, ആദ്യം കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റ്, അതാണ് നമ്മളെപ്പോഴും പറഞ്ഞത് സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസ് അല്ല, ഇപ്പോൾ തേർഡ് ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലേക്കുള്ള ഇഷ്യൂസാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള കാര്യം വരുന്നില്ല. നമ്മുടെ ടിങ്കറിംഗ് ലാബും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം കാണണം. കാരണം അത് നമ്മൾ വന്നു ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്കത് ഡിനൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്കൊരു എഴുപത്തി രണ്ടായിരം കോടി തരേണ്ടടുത്ത് മുപ്പത്തിരണ്ടായിരം കോടിയേ തരുന്നുള്ളൂ എന്ന് പറയുന്ന കണക്കിലേക്ക് വരുന്നത് ഈ തരത്തിൽ കിട്ടാത്തത് കൊണ്ടാണ്.
ഇതാണ് സാഹചര്യം. എന്തായാലും മധുബനി ഡിസൈനിലുള്ള സാരി ഗംഭീരമായിട്ടുണ്ട്. പത്മശ്രീ ജേതാവ് ഡിസൈൻ ചെയ്തതാണ് എന്ന സ്റ്റോറി നാളത്തെ പത്രങ്ങളിൽ എന്തായാലും ഉണ്ടാവും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.